കോൺഗ്രസ് ഉപരോധ സമരം നടത്തി. കായംകുളം നഗരസഭയിൽ മൊബൈൽ ശുചിമുറി സംസ്കരണ പ്ലാന്റ് വാങ്ങുന്നതിൽ നടന്ന അഴിമതി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരാണ് നഗരസഭ ഉപരോധിച്ചത്. നഗരസഭയ്ക്ക് അകത്തേക്ക് കയറിയ പ്രവർത്തകരെ പോലീസ് തടഞ്ഞു. കൂടുതൽ പ്രവർത്തകരെത്തി തള്ളിക്കയറാൻ ശ്രമിച്ചതോടെ പോലീസ് ബലം പ്രയോഗിച്ച് തടഞ്ഞു.
കായംകുളം നഗരസഭയിൽ മൊബൈൽ ശുചിമുറി പ്ലാന്റ് വാങ്ങുന്നതിലെ അഴിമതി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടാണ് യൂത്ത് കോൺഗ്രസ് നഗരസഭാ ഓഫീസിൽ ഉപരോധ സമരം സംഘടിപ്പിച്ചത്. പ്രകടനമായി എത്തിയ പ്രവർത്തകർ നഗരസഭയ്ക്കുള്ളിലേക്ക് കടന്നുകയറാൻ ശ്രമിച്ചത് പോലീസ് ബലം പ്രയോഗിച്ച് തടഞ്ഞു. ചെയർപേഴ്സന്റെ മുറിയിലെത്തിയ പ്രവർത്തകർ അഴിമതി പണം നിക്ഷേപിക്കാനെന്ന പേരിൽ പെട്ടിയും സ്ഥാപിച്ചു. Congress north block president T Sainulabudheen സമരം ഉദ്ഘാടനം ചെയ്തു.
അത് ഉപയോഗിക്കാനോ കഴിയുന്നില്ല. കാരണം, അശാസ്ത്രീയമായി നിർമ്മിച്ച, നൂറ് വർഷം പഴക്കമുള്ള ഈ കെട്ടിടത്തിൽ അശാസ്ത്രീയമായി നിർമ്മിച്ച ഈ നഗരസഭാ കൗൺസിൽ ഹാളിൽ ഇവിടെ വിശ്വസിച്ച് നഗരസഭാ കൗൺസിൽ യോഗം കൂടാൻ കഴിയാത്ത സ്ഥിതിയിലാണ്. ഇവിടെ ഇപ്പോൾ അത് ഉപയോഗിക്കുന്നത് കായംകുളത്തെ നഗരസഭയുടെ മാലിന്യങ്ങൾ സംസ്കരിക്കുന്ന അല്ലെങ്കിൽ വേസ്റ്റ് ഡംപ് ചെയ്യുന്ന ഒരു വേസ്റ്റ് ബിന്നായി അത് ഉപയോഗിക്കുകയാണ്. അതുപോലെ തന്നെ നൂറ് വർഷം പഴക്കമുള്ള കായംകുളം നഗരസഭയുടെ മുന്നിൽ എ സി പി വർക്കിന്റെ പേരിൽ ഏതാണ്ട് അറുപത്തെട്ട് ലക്ഷം രൂപ മുടക്കി എ സി പി വർക്ക് ചെയ്ത സംഭവം നമുക്കറിയാം. നഗ്നമായ അഴിമതിയാണ് അക്കാര്യത്തിലും നടന്നിട്ടുള്ളത്. നഗരസഭയിൽ തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ ഇവിടെ കൈക്കൂലിയും അതിന് പുറത്ത് അഴിമതിയും നടത്തുന്ന ഭരണ നേതൃത്വം, ആ ഭരണ നേതൃത്വം ആ ഭരണ നേതൃത്വം ശക്തമായ രീതിയിൽ ഞങ്ങൾ എതിർക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് റിയാസ് മുണ്ടകത്തിൽ അധ്യക്ഷത വഹിച്ചു. വിശാഖ് പത്തിയൂർ, നൌഫൽ ചെമ്പകപ്പള്ളി, അഫ്സൽ പ്ലാമൂട്ടിൽ, ആസിഫ് സെലക്ഷൻ, സജീദ് ഷാജഹാൻ, നൌഫൽ, അസീം, നാസർ, രാകേഷ് പുത്തൻവീടൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.